എന്താടാ വിശക്കുന്നുണ്ടോ? ചു.
അഞ്ജലി, നിന്നെ ഇങ്ങനെ ചിരിച്ചു കണ്ടിട്ട് എത്ര നാളായിന്നറിയോ മോളെ? നിന്നെ എനിക്കെപ്പോഴും ഇതുപോലെ തന്നെ കാണണം.
പറ്റില്ല മാവാ, ഈ സന്തോഷം എനിക്ക് നിരന്തരമാകണമെങ്കിൽ അവരില്ലാതാകണം.
അതിനുള്ള സമയം അടുത്തെത്തി കഴിഞ്ഞു മോളെ. RDX തനിക്കിഷ്ടപ്പെട്ട ഒന്നിനെയും ബാക്കി വെക്കില്ല. ഇന്ന് ഈ നഗരത്തിലെ ഏറ്റവും വലിയ കോംപ്ലക്സായ റെയിൻഷാ ടവറിലാണ് അവൻ നോട്ടമിട്ടിരിക്കുന്നത്. RDXനെ എതിർക്കാൻ ധൈര്യമില്ലാതെ ആ കോംപ്ലക്സിന്റെ ഓണർ സുലൈമാൻ കോംപ്ലക്സ് RDXന്റെ ശത്രു പരശുരാമന് വിറ്റിട്ട് രായ്ക്ക് രാമാനം പെട്ടിയും പടുക്കയും എടുത്ത് നാട് വിട്ടുപോയി. പക്ഷേ RDX നിസ്സാരക്കാരനല്ല. നാളെ കോംപ്ലക്സിലെ ആ രണ്ട് ഗ്യാങ്ങും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാവും. ആ സംഘർഷത്തിനിടയ്ക്ക് അബ്ദുള്ളയോ അല്ലെങ്കിൽ സദായോ രണ്ടു പേരിലൊരാൾ നമ്മുടെ കയ്യിൽ കുടുങ്ങും.
ഡേയ്, കടയിലെ ഓണർ എല്ലാം പുറത്തേക്ക് വരാൻ പറടാ.
അവന്മാരിപ്പോ പുറത്തേക്ക് വരുത്തില്ലടാ.
അവനിവിടെ കൊണ്ടുവരും.
അവന്മാര് വരുത്തില്ലടാ. ഇത് പരമേശ്വരന്റെ സ്ഥലമാ.
ഡാ, ഇപ്പൊ ഇത് RDXന്റെ സ്ഥലവാ. ഇവിടെ ഞാൻ പറയുന്നേ നടക്കൂ.
നടക്കത്തില്ല, നടക്കത്തില്ലടാ.
നടക്കും. എങ്ങനെ നടക്കും നീ ഇപ്പൊ കണ്ടോ? എടാ നിക്കടാ.
RDX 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 RDX. അവനെ തട്ടുന്ന കാര്യത്തിൽ തീരുമാനമായി. ആദ്യം ആ അബ്ദുള്ളയെയും സദായെയും പൊക്കണം.
ആ, എന്താണ് അളിയന്മാരെല്ലാം കൂടെ എന്നെ വകവരുത്താനുള്ള പ്ലാനാണോ? എന്താടോ SI മൂർത്തി, നീയും ഇവരുടെ കൂടെ ചേർന്നോ? എടോ പരശുറാം, ഇരിക്ക് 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 ഇരിക്കടോ. ആ, എന്താ നിങ്ങളെല്ലാം കൂടെ എന്നെ തട്ടാൻ നോക്കാണോ? ആ, എങ്ങനെ തോന്നാതിരിക്കും? നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ പ്രോപ്പർട്ടിയിലും ഞാൻ തലയിടുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ സ്ഥാനത്താണെങ്കിലും അങ്ങനെ തന്നെയേ തോന്നണം. കാരണം നിങ്ങൾ പാരമ്പര്യമായി ആയുധങ്ങൾ കുറെ കണ്ടവരാ. ഞങ്ങളെല്ലാം ഈ അടുത്ത കാലത്ത് വന്നവരല്ലേ. എങ്ങനെയാ ദേഷ്യം വരാതിരിക്കുക? വരണം. നിങ്ങളെല്ലാം കൊടുവാളെടുത്ത് ഒരുപാട് പഴകിപ്പോയില്ലേ? എടുത്താ മാത്രം പോരാ, അറക്കണം. അവന്റെ കാറ്റ് പോയി. അധികാരം കയ്യിലെടുക്കണമെങ്കിൽ ആദ്യം ആണായി ജനിക്കണം. ഒരുത്തനെ തട്ടണമെങ്കിൽ പിന്നെ ഒട്ടും വൈകിക്കരുത്. ദാ ഇതുപോലെ. RDXന്റെ അടുത്താണോ കളി? വെട്ടണമെങ്കിൽ ദാ ഇവിടെ വെട്ടണം. ഏയ്, നീ അയച്ച ആള് എന്നെ കണ്ട് ഭയന്ന് എടുത്ത കൊടുവാൾ ഈ കഴുത്തിലിറങ്ങുന്നതിന് പകരം ഈ കയ്യിലെങ്ങാനും കൊണ്ട് എന്റെ ജീവനെങ്ങാനും തിരികെ കിട്ടിയാലുണ്ടല്ലോ, പിന്നെ നീ ബാക്കിയുണ്ടാവില്ല. മനസ്സിലായില്ലേ? ആ, ഇത് കൊള്ളാം, പെർഫെക്റ്റ്. ഇത് കൃത്യം വെക്കേണ്ടടുത്ത് തന്നെ വെച്ചാലുണ്ടല്ലോ പീസ് പീസായി തുണ്ടം തുണ്ടമായി പോകും. നീ ലക്ഷ്യം വെക്കുന്ന ആള് മാത്രമല്ല, അതിന് ചുറ്റും അര കിലോമീറ്റർ ഉള്ള എല്ലാവരും കാലി. ഞാൻ തീരുമാനിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. ഒന്നുകിൽ ഈ കോംപ്ലക്സ് എന്റെ പേരിലായിരിക്കണം, അല്ലെങ്കിൽ നിന്റെ പേരിലായിരിക്കണം. 30 seconds. എന്തിനീ കത്തിയും കുത്തും വെട്ടും രക്തവും വിരോധവും എല്ലാം? എനിക്ക് ഈ ജീവിതത്തോട് താല്പര്യമില്ല. പോയേക്കാം, നമുക്ക് ഒരുമിച്ച് അങ്ങ് പോയേക്കാം. മറ്റുള്ളവർക്കെങ്കിലും സന്തോഷം ഉണ്ടാവുമല്ലോ. 20 seconds. ജീവിതകാലം മുഴുവൻ നമ്മളിങ്ങനെ പോരാടുന്നതിനേക്കാൾ 5 സെക്കൻഡിനുള്ളിൽ എല്ലാം തീരുമാനമാവും.
ഓടിക്കോടാ ഓടിക്കോടാ.
5 സെക്കൻഡ്, 5 സെക്കൻഡ്. ആ, ഇപ്പോ മനസ്സിലായോ ആരാണ് ആണെന്ന്? നിന്നെ ഇപ്പോ തന്നെ ഞാൻ കൊന്നുകളയും. എനിക്കെന്റെ ജീവനിൽ അങ്ങനെ കൊതിയൊന്നുമില്ല. പക്ഷെ നീയും ഉണ്ടാവണം ജീവനോടെ. നിന്നെ പോലൊരു ശത്രു ഉണ്ടാവണം. അപ്പോഴേ ഞാൻ ആരാണെന്ന് മനസ്സിലാവൂ. നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാലേ എന്റെ ബ്രെയിൻ ഷാർപ്പാവൂ. ഇല്ലെങ്കിൽ ഉറങ്ങിപ്പോവും. കളിക്കാൻ ആളില്ലെങ്കിൽ കളി വേസ്റ്റാ. ഇപ്പൊ നീ വേസ്റ്റ്. കാണാം. എടാ പരശുരാമ, എന്നെ കൊല്ലണമെങ്കിൽ പെർഫെക്റ്റായി പ്ലാൻ ചെയ്യാൻ അറിയില്ലെങ്കിൽ എനിക്കൊന്ന് വിളിച്ചാ മതി. ആ.
കേരളത്തിൽ പുതിയ പാർട്ടിയുടെ തുടക്കം. ജനസംഖ്യയെക്കാട്ടിലും പാർട്ടിയുടെ എണ്ണമാണല്ലോ കൂടുതൽ.
വേറെ വല്ലതും വായിക്കേ. എടാ നിന്നേ, എന്താ നിനക്കൊരു വല്ലായ്മ?
ഒന്നുമില്ല,
എന്താ കവിളില്
അത് ചെറിയൊരു മുറിവ്.
ചെറിയ മുറിവെന്ന് പറഞ്ഞിട്ട് പ്ലാസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നു?
അയ്യോ എന്റെ പൊന്നമ്മ, എന്താ ഇത്? കോംപ്ലക്സിൽ ഒരു ചെറിയ വഴക്ക്.
വഴക്കിലെന്താടാ ചെറിയ വഴക്കും വലിയ വഴക്കും? നിനക്കിതിന്റെ ആവശ്യമുണ്ടോ?
എന്റെ പൊന്നുമണി, ആ വഴക്കിനിടയ്ക്ക് അഞ്ജലി കുടുങ്ങിപ്പോയി. അവളെ രക്ഷിക്കാൻ പോയപ്പോ ഒരു ചെറിയ പോറൽ, അത്രേ ഉള്ളന്നേ.
അത് പറ. ഹീറോയിനെ രക്ഷിക്കാൻ വേണ്ടി സാറ് ഹീറോ ആയി.
മണി,
മുറിവ് മാത്രമേ ഉള്ളോ? അതല്ല, സമാധാനപ്പെടുത്തൽ, ഹോസ്പിറ്റൽ, ബീച്ച്, പാർക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണോ?
ആ അതെ, ഞാൻ അഞ്ജലിയെ സ്നേഹിക്കുന്നു. എനിക്ക് അവളെ ഭയങ്കര ജീവനാ. അവളെ ഞാൻ കല്യാണം കഴിക്കും, അവിടെ കൂടെ ജീവിക്കും. എന്താ പോരെ?
ചേട്ടാ,
നീ ഒന്ന് ചുമ്മാരി.
ചേട്ടാ, അഞ്ജലി.
എന്തോന്ന് അഞ്ജലി, എല്ലാം നീ കാരണമല്ലേ?
അയ്യോ ചേട്ടാ, ഇപ്പഴാ അഞ്ജലി വന്നിട്ട് പോയത്.
ഓ, എന്തിനാ മണി ഇങ്ങനെ ചെയ്തേ? ആ പെണ്ണ് എന്നെ കുറിച്ച് എന്തായിരിക്കും വിചാരിക്കുക?
ഞാൻ എന്ത് ചെയ്തെന്നാ?
ഒന്ന് വെറുതെ ഇരിക്കുന്നേ.
ആ, ഇവനല്ലേ ഇഷ്ടമാണ് കെട്ടുമെന്നൊക്കെ പറഞ്ഞത്. അത് കേട്ട് അവള് പേടിച്ചു പോയി.
അയ്യോ എന്റെ മണി, ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ല.
ഒന്നുമില്ലെന്ന് പറഞ്ഞാ അപ്പൊ ഒരുപാടുണ്ടെന്നാണോ?
ഛേ.
ഞാൻ അതിനെക്കുറിച്ച് വിവരിച്ച് ചോദിച്ചൊന്നുമല്ല. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം.
ഹലോ ഹലോ, വന്നില്ലേ? എവിടായിരുന്നു മോളെ നീ? നിനക്കൊരു ഫോൺ ചെയ്തൂടെ? ഞാൻ നിന്നെ കാണാൻ ഞാൻ എവിടെയൊക്കെ വിളിച്ചു എന്നറിയോ?
കൊല്ലണം അമ്മാവാ, കൊല്ലണം.
വിടില്ല അമ്മാവാ, അവന്മാരെ ഒന്നിനെ ഞാൻ വിടാൻ പോകുന്നില്ല.
ഏയ് അഞ്ജലി, എന്താ മോളെ?
അതല്ല മാവാ, ഇനിയും താമസിപ്പിക്കേണ്ട, തീർത്ത് കളഞ്ഞിട്ട് പോയേക്കാം നമുക്ക്.
നിന്റെ മനസ്സെനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ. പക്ഷെ നമ്മുടെ എടുത്തുചാട്ടം അവർക്ക് അനുകൂലമാകരുത്. തീർച്ചയായും നമുക്ക് അവരെ കൊല്ലാം.
എപ്പോഴാ?
RDXനെ കൊല്ലുന്ന അത്ര എളുപ്പമല്ല മോളെ. ഇന്നലെ കണ്ടതല്ലേ, ആദ്യം അപ്പത്തിനെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ. അത് ആലോചിക്കുമ്പോൾ തന്നെ കൈയും കാലും വിറയ്ക്കുന്നു. മോളെ, നമ്മുടെ കുടുംബത്തില് നീയെങ്കിലും ജീവിക്കണം, സന്തോഷമായിട്ട് ജീവിക്കണം. എടുത്തു ചാടി നിന്നെ ഞാൻ നഷ്ടപ്പെടുത്തില്ല. ആ മൂന്ന് പേരെയും കത്തിച്ച് ചാമ്പലാക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് പോകും.